അമൃത് ഭാരത് ട്രെയിനുകളാണ് വെള്ളിയാഴ്ച പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒരു അമൃത് ഭാരത് ട്രെയിനിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന് രണ്ട് ലോക്കോ എഞ്ചിനുകളുണ്ട്. പുഷ്പുൾ സംവിധാനത്തിലുള്ള ത്രീ ഫേസ് എ സിയിൽ പ്രവർത്തിക്കുന്ന രണ്ട് ലോക്കോ എഞ്ചിനുകളുള്ള ട്രെയിനാണിത്. ഇതിന് ഒരുപാട് സവിശേഷതകളുണ്ട്, അതെല്ലാം നമുക്ക് കാണാം. ലോക്കോ എഞ്ചിനകത്തെ ഒരു ഒരു കാര്യങ്ങളും കൂടെ കാണാം. അതിനകത്തുള്ള സിറ്റിങ്, അതിൻ്റെ കൺട്രോൾ സംവിധാനങ്ങൾ, പാനലൊക്കെയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് നേരെ പോയിട്ട് ഇതിൻ്റെ ബാക്കി സംവിധാനങ്ങൾ കാണാം. സ്ലീപ്പർ കോച്ചുണ്ട്, പാൻട്രി കാറുണ്ട്, അതോടൊപ്പം തന്നെ സെക്കൻഡ് സിറ്റിങ്ങിനുള്ള കോച്ചുകളുമുണ്ട്. ബാപ്പ അമൃത് ഭാരതിൽ പതിമൂന്ന് ജനറൽ കോച്ചുകളാണുള്ളത്. ജനറൽ കോച്ചുകൾക്കകത്തുള്ള എന്തൊക്കെ സൗകര്യങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. നേരെ ഇങ്ങോട്ട് കോച്ചിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സൈഡിലായിട്ട് സിറ്റിങ്ങിനുള്ള സംവിധാനം കാണാം. താഴത്തെ ഇരിക്കാനുള്ള കുഷനുകൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തൊട്ട് മേളിലുള്ള ഇത് സാധാരണഗതിയിൽ ലഗേജ് വെക്കാൻ കൊടുക്കുന്ന റാക്കാണ്. പക്ഷെ അതിലും കുഷൻ ചെയ്തിട്ടുണ്ട്. അതായത് വേണമെങ്കിൽ അതും ഇരിക്കാനോ കിടക്കാനോ ഒക്കെ ഉപയോഗിക്കാം എന്നുള്ള ഒരു സംവിധാനത്തിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ സൈഡിലായിട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ചാർജിങ് പോർട്ടുകൾ കാണാം. അത് യു എസ് ബി പോർട്ടുകളും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫാന് സാധാരണ ട്രെയിനിൽ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ ഒരു ഭംഗിയുള്ള ഫാനുകൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റ് സൈഡിലായിട്ട് സാധാരണ ട്രെയിനുകളിലുള്ളതുപോലെ ലഗേജ് വെക്കാനായിട്ടുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ സീറ്റുകൾ വെച്ചിട്ടുണ്ട്. വിൻഡോസ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ ഈ വിൻഡോസ് ചെയ്തിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് സാധാരണ ട്രെയിനുകളിൽ നിന്നുള്ളതിനേക്കാൾ കുറച്ചുകൂടെ ഒരു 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 എന്താ പറയുക ഒരു ഫ്രഷ്നെസ് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇതിൻ്റെ ഒരു കളർ പാറ്റേണും കൂടെ ഉണ്ട്. കളർ പാറ്റേണും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം. സാധാരണ മറ്റ് ട്രെയിനുകളിലുള്ളതൊരു ബ്ലൂ കളർ ആയിട്ടുള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ, ഇതും അതായത് യെല്ലോയും അതേപോലെ ആഷ് കളറും പിന്നെ ഒരു വൈറ്റും ചേർന്നുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാഷ് ബേസ്, വാഷ് ബേസിനും സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് കുറച്ചുകൂടെ വന്ദേ ഭാരതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ഡിസൈൻ രീതിയിൽ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ടോയ്ലറ്റിലും കുറച്ച് കൂടി സംവിധാനങ്ങൾ ടോയ്ലറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പാനിക് ബട്ടൺ എക്സ്ട്രാ ആയിട്ട് ഈ ടോയ്ലറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് ഈ യാത്രക്കാർക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ആ പാനിക് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് അത് കൺട്രോൾ റൂമിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാണ്.
ആ, ഇത് പാൻട്രി കാറാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്കിങ്ങിനായിട്ടുള്ള ഇൻഡക്ഷൻ കുക്കറുകളുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജ്, പിന്നെ ബോട്ടിൽ തണുപ്പിക്കാനുള്ള ബോട്ടിൽ കൂളർ. ഇതിപ്പം നമ്മൾ ഈ കാണുന്നത് ഇൻഡക്ഷൻ കുക്കറുകളാണ്. ഇത് ഫ്രയർ മെഷീനാണ്. ഇതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്ത് ഫ്രൈ ചെയ്യുന്ന മെഷീനാണ്. വളരെ ആ, വൃത്തിയായിട്ടുള്ള ഒരു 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 പാൻട്രി. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫയർ ഡിറ്റക്ഷൻ സപ്രഷൻ സിസ്റ്റം കൂടി ഈ പാൻട്രിയിലുണ്ട്. അതും ഈ പാൻട്രിയുടെ ഒരു പ്രത്യേകതയാണ്. തീ കെടുത്താനുള്ള ഒരു സംവിധാനം കൂടെ, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനം കൂടെ ഈ പാൻട്രിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പാൻട്രിയുടെ സ്റ്റോർ റൂമാണ്. ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് സ്റ്റാഫിനുള്ള കിടക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് നോക്കിയാൽ കാണാം ബർത്തുകൾ, അതോടൊപ്പം തന്നെ സൈഡിലായിട്ടൊരു ഒരു അലമാരയൊക്കെ വെച്ചിട്ടുണ്ട്. എട്ട് സ്ലീപ്പർ കോച്ചുകളാണ് ഈ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുള്ളത്. സാധാരണ സ്ലീപ്പർ കോച്ചുകളുള്ളതുപോലെ ഒരു ചെറിയ ഒരു ഒരു ടേബിളൊക്കെ ഈ ഈ സീറ്റിങ്ങിൻ്റെ, അതായത് ബർത്തിൻ്റെ സൈഡിലായിട്ടുണ്ട്. ഒരു കോച്ചിനകത്ത് എൺപത് സീറ്റ് ഉണ്ടാവും. സാധാരണ സ്ലീപ്പർ കോച്ചുകളിലുള്ളതുപോലെ എട്ട് ബർത്തുകൾ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള അഡ്വാൻസ്ഡ് ചാർജിങ് സംവിധാനങ്ങൾ, സോക്കറ്റുകൾ ഒക്കെ ഉണ്ട്. പിന്നെ സി സി ടി വി സംവിധാനമുണ്ട്. സി സി ടി വി എല്ലാ കോച്ചുകളിലുണ്ട്. മുഴുവൻ കോച്ചുകളിലും സി സി ടി വികളുണ്ട്. ആകെ ഇരുപത്തി രണ്ട് കോച്ചുകളാണ് ഈ ട്രെയിനിലുള്ളത്. ഇരുപത്തിരണ്ട് കോച്ചുകളിലും സി സി ടി വി സംവിധാനവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമൃത് ഭാരത് എക്സ്പ്രസിന്റെ കൺട്രോൾ ക്യാബിനാണിത്. മൂന്ന് റൂട്ടുകളിലാണ് അമൃത് ഭാരത് ഭാരത് എക്സ്പ്രസ് ഓടുന്നത്. ഒന്ന് തിരുവനന്തപുരത്ത് നിന്ന് താമ്പരത്തേക്ക്, മറ്റൊന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഹൈദരാബാദിലേക്ക്, വേറൊന്ന് നാഗർകോവിലിൽ നിന്ന് മംഗലാപുരത്തേക്ക്. ഈ ട്രെയിനിന്റെ വിശേഷങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സത്യരാജിനൊപ്പം P S Vinaya, Doordarshan news, Thiruvananthapuram.